ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണിയിൽ ബൈക്കുകളുടെ പങ്ക് വളരെ വലുതാണ്. 100 cc motor സൈക്കിളുകളായിരുന്നു ഒരു കാലത്ത് നിരത്തുകൾ ഭരിച്ചിരുന്നത്. കുറഞ്ഞ വിലയിൽ കൂടുതൽ മൈലേജുള്ള മോഡലുകളാണ് അന്നും ഇന്നും ആളുകൾക്ക് പ്രിയങ്കരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോ മോട്ടോകോർപ്പിന് കമ്മ്യൂട്ടർ സെഗ്മെന്റിലാണ് മേധാവിത്വമുള്ളതെങ്കിലും മറ്റ് വിഭാഗങ്ങളിലും കൈവയ്ക്കാൻ ബ്രാൻഡ് തയ്യാറായിട്ടുണ്ട്. ഇതിൽ 160 cc സെഗ്മെന്റിൽ പണ്ടത്തെ CBZ മോഡലിന്റെ പിൻഗാമിയായി വാഴ്ത്താനാവുന്ന എക്സ്ട്രീം 160 ആറിനെയാണ് തങ്ങളുടെ തുറുപ്പുചീട്ടായി ഹീറോ സ്ഥാപിച്ചിട്ടുള്ളത്. ഹീറോ എക്സ്ട്രീം 160 R motor സൈക്കിളിന്റെ താങ്ങാനാവുന്ന വിലയും സ്റ്റൈലിംഗും പെർഫോമൻസും എല്ലാം ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ്. കൃത്യമായ ഇടവേളകളിൽ ബൈക്കിനെ പരിഷ്കാരിയാക്കാനും കമ്പനി ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോഴതാ പുതിയൊരു അപ്ഡേറ്റുമായി വിപണിയിൽ വീണ്ടും അവതരിച്ചിരിക്കുകയാണ് വാഹനം. കാഴ്ചയിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ല എങ്കിലും പുതിയ ഫീച്ചറുകൾ തന്നെയാണ് പുതിയ ഹീറോ എക്സ്ട്രീം 160 R 2V മോഡലിനെ സവിശേഷമാക്കുന്നത്. സെഗ്മെന്റിലെ ആദ്യ ഡ്രാഗ് റേസ് ടൈമർ ഫീച്ചർ ചേർത്ത സംഗതിയാണ് അപ്ഡേഷനുകളിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയി പറയാവുന്നത്. ബൈക്കിന്റെ ആക്സിലറേഷനും വേഗതയും കൃത്യമായി നിരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന പെർഫോമൻസ് പ്രേമികൾക്ക് വേണ്ടിയാണ് ഈ ഒരു ഫീച്ചർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡ്രാഗ് റേസ് ടൈമർ D1, D2 എന്നിങ്ങനെ രണ്ട് വ്യത്യസ്ത മോഡുകളിലാണ് വരുന്നത്. ഇതിൽ D1 mode 0-ൽ നിന്ന് 60 കിലോമീറ്റർ ആക്സിലറേഷൻ ടൈമിംഗ് അളക്കുന്നതിനും D2 mode quarter mile അഥവാ 402 മീറ്റർ സമയം രേഖപ്പെടുത്തുന്നതിനുമാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീക്കർ ടെയിൽ ലൈറ്റ് ഡിസൈനാണ് പുതിയ ഹീറോ എക്സ്ട്രീം 160 R 2V motor സൈക്കിളിൽ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ നവീകരണം. റീഡിസൈൻ ചെയ്ത ടെയിൽ ലൈറ്റ് മുൻഗാമിയേക്കാളും മികച്ചതാണ്. ഇത് ബൈക്കിന് കൂടുതൽ പരിഷ്കൃതവും ആധുനികവുമായ രൂപം സമ്മാനിക്കുന്നു. ടെയിൽ ലൈറ്റിൽ ഇപ്പോൾ ഹീറോയുടെ സിഗ്നേച്ചർ സൈനായ എച്ച് മാർക്ക് കാണാൻ സാധിക്കും. മൊത്തത്തിലൊരു പ്രീമിയം ഫീൽ കൊണ്ടുവരാൻ ബ്രാൻഡിന് സാധിച്ചിട്ടുണ്ട്. ഇനി മുതൽ Xtreme 160 R 2V entry level sports ബൈക്കിൽ മെച്ചപ്പെട്ട പില്യൺ കംഫർട്ടും ഉണ്ടാകും. ഇതിനായി പിൻസീറ്റിൽ ഹീറോ കാര്യമായ മാറ്റം തന്നെയാണ് വരുത്തിയിരിക്കുന്നത്. നിലവിലെ കൂടുതൽ ഫ്ലാറ്റായ ശൈലിയിലുള്ള സീറ്റ് റൈഡർക്കും യാത്രക്കാർക്കും കൂടുതൽ സുഖം പ്രദാനം ചെയ്യുന്നു. ഇതുകൂടാതെ പിൻസീറ്റ് ഉയരം താഴ്ത്തിയിട്ടുണ്ട് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത് യാത്രക്കാർക്ക് കയറാനും ഇറങ്ങാനും കൂടുതൽ എളുപ്പമാക്കുന്നു. നേരത്തെ ബൈക്കിന്റെ പില്യൺ കംഫർട്ട് ശരിയായ രീതിയിലല്ലായിരുന്നു എന്നതിനാൽ പിന്നിലിരിക്കുന്നവർക്ക് ഇതൊരു പ്രശ്നം തന്നെയായിരുന്നു. ഇപ്പോൾ സീറ്റിലെ പരിഷ്കാരത്തോടൊപ്പം പിൻവശത്തെ ഗ്രിപ്പും വിശാലമാക്കിയിട്ടുണ്ട്. പിൻഭാഗത്തിന് കൂടുതൽ സുരക്ഷിതവും ആത്മവിശ്വാസവുമുള്ള ഗ്രിപ്പ് മോട്ടോർ സൈക്കിൾ ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഈ മെച്ചപ്പെടുത്തലുകളെല്ലാം എക്സ്ട്രീം 160 R 2V ബൈക്കിനെ കൂടുതൽ പ്രായോഗിക തിരഞ്ഞെടുപ്പാക്കി മാറ്റുമെന്ന് ഉറപ്പാണ്. ഒരൊറ്റ സ്റ്റെൽത്ത് ബ്ലാക്ക് കളർ ഓപ്ഷനിൽ മാത്രമാണ് ഹീറോ എക്സ്ട്രീം 160 R 2V വാങ്ങാനാവുക. Single disk variant അവശ്യ പെർഫോമൻസ് സവിശേഷതകൾ നിലനിർത്തിക്കൊണ്ട് മൂല്യം നൽകുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മോഡലിന്റെ സിംഗിൾ ഡിസ്ക് വേരിയന്റിന് 1,11,111 രൂപയാണ് ഇന്ത്യയിൽ മുടക്കേണ്ടി വരുന്ന എക്സ്ഷോറൂം വില.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.